ഇതൊക്കെ നിഷേധിക്കുന്ന നിഷേധികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർ ഫലത്തിൽ പരിശുദ്ധ ഖുർആനെയാണ് നിഷേധിക്കുന്നത്. ഞാൻ എന്റെ വിഷയമല്ലാത്ത അല്ലെങ്കിലും സാന്ദർഭികമായി ഉണർത്തിയെന്നുള്ളൂ. ബിൽക്കീസ് രാജ്ഞി സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ അവരുടെ ആസ്ഥാനത്തേക്ക് ബിൽക്കീസ് ബിൽക്കീസ് രാജ്ഞി എത്താനുള്ളൂ. അതായത് മിനിറ്റുകൾക്കകം അല്ലെങ്കിൽ കുറഞ്ഞ മണിക്കൂറുകൾക്കകം എത്തും. ഈ സമയത്താണ് അയ്യക്കും യത്തീനി ബി അർഷിഹാ കബില യത്തൂനി മുസ്ലിമീൻ. ഏ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ചോദിച്ച ഖുർആനിലില്ലേ, ആ രാജ്ഞി മണിക്കൂറുകൾക്കകം അവിടെ എത്തും. മാസങ്ങളോളം സഞ്ചരിച്ചിട്ട് വേണം അന്നത്തെ യാത്രാ സൗകര്യം അനുസരിച്ച് എത്താൻ. അവരുടെ കൊട്ടാരത്തിൽ ഉള്ളിന്റെ ഉള്ളിൽ കാവൽക്കാരുടെ അകമ്പടിയോടുകൂടെ സൂക്ഷിച്ചു വെച്ച ആ സിംഹാസനം എനിക്ക് ആര് കൊണ്ടുവന്നു തരുമെന്ന് ചോദിച്ചപ്പോൾ കാല ഇഫ്രീത്തും മിനൽ ജിന്നി അന ആതീക ബിഹി കബല അൻ തഖൂമ മിൻ മഖാമിക, നിങ്ങൾ എണീക്കുന്നതിന്റെ മുമ്പായിട്ട് ഞാൻ കൊണ്ടുവന്നു തരാം. അതായത് സുലൈമാൻ നബി അലൈഹി സ്വലാം പകൽ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ ആവലാതികളും ആവശ്യങ്ങളൊക്കെ നേരിട്ട്